ET stock ടോക്സിലേക്ക് സ്വാഗതം. ആദ്യ മണിക്കൂറുകളിൽ വിപണി എങ്ങനെയാണ് ഓപ്പൺ ചെയ്തത് എന്നതും ഒപ്പം തന്നെ അനലിസ്റ്റുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഓഹരികളുടെ അപ്ഡേറ്റ്സുമാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ nifty യെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് തന്നെയായിരുന്നു നൽകിയിരുന്നത്. നിലവിൽ 24,270 എന്നൊരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് nifty ക്ക് സാധിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു 231 പോയിന്റിന്റെ നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും reliance തന്നെയാണ് ഇന്ന് ഏറ്റവും അധികം ഇന്ന് nifty യുടെ ഒരു പെർഫോമൻസിൽ വലിയ തോതിലൊരു പിന്തുണ നൽകുന്നത്. reliance നല്ലൊരു മുന്നേറ്റത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് റിലയൻസിന്റെ ഓഹരികൾക്ക് ആദ്യ നിമിഷങ്ങളിലൊക്കെ തന്നെ സാധിച്ചിരുന്നു. 4% നേട്ടം രേഖപ്പെടുത്താൻ റിലയൻസിന്റെ ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ bank nifty യെ സംബന്ധിച്ച് 600 പോയിന്റിലധികം മുന്നേറ്റം രേഖപ്പെടുത്തുന്നു. 55,339.6 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. nifty ഇന്ന് 24,070 എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയത്. തുടർന്ന് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് ഈ നിമിഷങ്ങളിൽ 24,288.8 എന്ന റേഞ്ചാണ്. 24,054 ഇന്ന് ഉണ്ടായിരുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട broder market പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്തും ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് നൽകുന്നുണ്ട്. Nifty mid cap 100 നോക്കുമ്പോൾ 600 പോയിന്റിലധികം നേട്ടത്തിൽ 54,199 എന്ന റേഞ്ചിലാണ് മുന്നോട്ട് പോകുന്നത്. സ്മോൾ ക്യാപ് 100 134 പോയിന്റിന്റെ ഒരു നേട്ടം നിലനിർത്തുന്നുണ്ടെന്ന് കാണാം. ഓഹരികളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ 33 ഓഹരികൾ ഇന്ന് പോസിറ്റീവ് മൊമെന്റം നിലനിർത്തുന്നുണ്ട്. 17 ഓഹരികളിലാണ് ഒരു ഇടിവ് കാണുന്നത്. അതിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് reliance തന്നെയാണ്. 5% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം BEL, JSW Steel, Sun Pharma, Tata Steel, Jiofin പോലുള്ള ഓഹരികളിൽ നല്ല ശക്തമായിട്ടുള്ള ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നതായിട്ട് കാണാം. എന്നാൽ ഇടിവിന്റെ കാര്യത്തിൽ shriram finance ആണ് ഏറ്റവും അധികം ഡ്രാഗ് ചെയ്യുന്നത്. 4% നഷ്ടം ശ്രീറാം ഫിനാൻസിന്റെ ഓഹരികളിൽ കാണുന്നുണ്ട്. ശ്രീറാം ഫിനാൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ nifty 50യിൽ മറ്റ് ഓഹരികൾക്കൊന്നും അത്ര തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടായിട്ടില്ല. മറ്റ് ഓഹരികൾ ഒരു 1% ഇടിവ് രേഖപ്പെടുത്തുന്നത്. shriram finance മാത്രമാണ് കാര്യമായിട്ടൊരു നഷ്ടം രേഖപ്പെടുത്തുന്നുള്ളൂ. Eternal, HCL Tech, Bajaj Finance, Tech Mahindra, HDFC Life, Tata Consumer പോലുള്ള ഓഹരികളാണ് ഇന്നത്തെ ഒരു സെഷനിൽ നെഗറ്റീവ് നോട്ടിൽ ട്രേഡിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സൂചികകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ എല്ലാ സൂചികകളിലും ഒരു നേട്ടം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ IT സൂചിക 0.57% നേരിയ നഷ്ടം രേഖപ്പെടുത്തുന്നുണ്ട്. FMCGയും വ്യത്യസ്തമായ ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് ട്രെൻഡിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത് ഓയിൽ ആൻഡ് ഗ്യാസ് ആണ്. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയാണ്. തീർച്ചയായിട്ടും റിലയൻസിന്റെ ഒരു ഇമ്പാക്ട് നമുക്ക് ഈ ഒരു സൂചികയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 2% ഒരു നേട്ടമാണ് ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയിൽ നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്.
മറ്റ് സൂചികകളിലൊക്കെ തന്നെ 1.5 ശതമാനത്തിൻ്റെയും 1 ശതമാനത്തിൻ്റെയും ഒക്കെ നേട്ടം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഓഹരികളുടെ ഒരു പെർഫോമൻസ് നമുക്ക് നോക്കാം. അതിൽ റിലയൻസിൽ വെച്ച് തന്നെ തുടങ്ങാം. റിലയൻസിനെ സംബന്ധിച്ച് നമ്മൾ അറിയായിരുന്നു, റിസൾട്ടുകളൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് റീറ്റെയിൽ സെഗ്മെന്റിലും അതുപോലെ തന്നെ ടെലികോം സെഗ്മെന്റിലും ഒരു നല്ലൊരു പോസിറ്റീവ് നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെന്റിൽ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഒരു സബ്ഡ്യൂഡഡ് ആയിട്ടുള്ള ഒരു നമ്പേഴ്സ് ആയിരുന്നെങ്കിൽ പോലും ഇതിനെ ഓഫ്സെറ്റ് ചെയ്യാൻ മറ്റു രണ്ട് സെഗ്മെന്റിലെ പെർഫോമൻസിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകളും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെയാണ് തുടരുന്നത്. ഒരു ബുള്ളിഷ് സ്റ്റാൻസ് ഓഹരിയിൽ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉയർന്ന പ്രൈസ് ടാർഗറ്റും കൂടി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഏകദേശം 31% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജെഫറീസ് ഓഹരിക്ക് ബൈ എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. 1660 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. CLSA ഒരു ഔട്ട് പെർഫോമൻസ് റേറ്റ് ആണ് നൽകുന്നത്. 1650 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. പ്രധാനമായിട്ടും CLSA ഇത്തരത്തിലൊരു ഔട്ട് പെർഫോമൻസ് റേറ്റിംഗ് നൽകാനുള്ള കാരണമെന്ന് പറയുന്നത് അവരുടെ സോളാർ മൊഡ്യൂൾ മാനുഫാക്ചറിംഗ് കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് എടുത്തു പറയാവുന്നതാണ്. അതോടൊപ്പം ജിയോ സ്റ്റാർ OTTയുടെ ഓഫറിങ്സ് ഉയർന്നു വരുന്നതും ഭാവിയിൽ അവർക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ CLSA വിലയിരുത്തുന്നത്. അതോടൊപ്പം റിലയൻസിന്റെ FMCG business നോക്കുന്ന സമയത്ത് 2025 സാമ്പത്തിക വർഷത്തിൽ എട്ടാമത്തെ വലിയൊരു FMCG കമ്പനിയായിട്ട് മാറുന്നതിന് സാധിച്ചിട്ടുണ്ട്. നോമുറ ഓഹരിക്ക് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുമ്പോൾ 1650 രൂപ തന്നെയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. അവരുടെ എനർജി ബിസിനസ്സിലേക്കുള്ള അവരുടെ കൂടുതൽ എക്സ്പാൻഷൻ കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സോളാർ, ഹൈഡ്രജൻ ബാറ്ററി പോലുള്ള സെഗ്മെന്റുകളിലേക്ക് കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഇത് അവരെ സംബന്ധിച്ച് ഗുണകരമാകും. അതോടൊപ്പം ജിയോയെ സംബന്ധിച്ചും ഇത്തരത്തിൽ അവരുടെ സർവീസ് ചാർജുകളും മറ്റുമൊക്കെ വരും ക്വാർട്ടേഴ്സിലൊക്കെ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത് അവർക്ക് പ്രോഫിറ്റിൽ വലിയ തോതിൽ പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ജിയോയെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മുടെ വിപണിയിൽ ലിസ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും reliance ഇൻഡസ്ട്രീസ്, റിലയൻസിന്റെ ഓഹരികൾ കൈവശമുള്ള ഷെയർ ഹോൾഡേഴ്സിനൊക്കെ തന്നെ അത് വളരെയധികം ഒരു വാല്യൂ അൺലോക്കിംഗ് ആണ് തന്നെ പറയാൻ സാധിക്കും. മൊത്തം നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. JP മോർഗനെ സംബന്ധിച്ച് ഈ ഒരു ഓഹരിയുടെ വാല്യുവേഷൻ വളരെയധികം ഫേവറബിൾ ആയിട്ട് തുടരുന്നു എന്നൊരു കാരണം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയർ ടേമിലേക്ക് പ്രൈസ് മുകളിലോട്ട് ഉയരാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് തന്നെയാണ് JP Morgan വിലയിരുത്തുന്നത്. എങ്കിലും ഒരു കൺസേൺ ആയിട്ട് JP Morgan ചൂണ്ടിക്കാണിക്കുന്നത് ഉയർന്ന കാപ്പെക്സ് ഉണ്ട് എന്നുള്ളത് ഒരു റിസ്ക് ആയിട്ട് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓവർ വെയ്റ്റ് സ്റ്റാൻസ് ആണ് നൽകുന്നത്. 1530 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. മോർഗൻ സ്റ്റാൻലിയും ഓഹരിക്ക് ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. 1606 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. നുവാമയാണ് ഏറ്റവും അധികം ഉയർന്ന ഒരു പ്രൈസ് ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. 1708 രൂപയിലേക്ക് ഓഹരി കുതിച്ചേക്കാമെന്നാണ് നുവാമ അഭിപ്രായപ്പെടുന്നത്. ഒരു ബൈ റെക്കമെൻഡേഷൻ തന്നെയാണ് നൽകുന്നത്. 38 അനലിസ്റ്റുകളിൽ 35 അനലിസ്റ്റും ഓഹരിക്ക് ഒരു ബൈ ശുപാർശ നൽകുന്നുണ്ട്. 3 അനലിസ്റ്റുകൾ മാത്രമാണ് സെൽ എന്ന റേറ്റിംഗ് നൽകുന്നത്. maruti സുസുക്കിയാണ് അത്തരത്തിൽ നാലാം പാദ ഫലങ്ങൾ പുറത്തുവിട്ടൊരു കമ്പനി. maruti സുസുക്കിയെ സംബന്ധിച്ച് അനലിസ്റ്റുകളുടെ എക്സ്പെക്ടേഷൻസിനേക്കാളും കുറഞ്ഞ കണക്കുകളായിരുന്നു ഇത്തവണ maruti പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അവരുടെ എക്സ്പെൻസ് ഉയർന്നത് ഇത്തവണ നമ്പേഴ്സിൽ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. വരുമാനത്തിൽ 6% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. പക്ഷേ എബിറ്റ്ഡ ഇത്തവണ വലിയ തോതിൽ കുറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. 9% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. maruti സുസുക്കിയെ ട്രാക്ക് ചെയ്യുന്ന അനലിസ്റ്റുകളുടെ ഒരു അഭിപ്രായം പ്രകാരം ഓഹരിക്ക് ഒരു 16% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. 46 അനലിസ്റ്റുകളിൽ 37 അനലിസ്റ്റും ബൈ എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. 6 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. അതായത് മെജോറിറ്റി അനലിസ്റ്റുകളും സ്റ്റോക്ക് കൈവശം വെക്കുകയോ അല്ലെങ്കിൽ വാങ്ങാം എന്നുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് നൽകുന്നത്. 3 അനലിസ്റ്റുകൾ മാത്രമാണ് ഓഹരിയിൽ സെൽ എന്ന റേറ്റിംഗ് നൽകുന്നത്. ബൊഫ സെക്യൂരിറ്റീസ് ബൈ എന്ന റേറ്റിംഗ് നൽകുമ്പോൾ 14,000 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായിട്ടും FY26 അവരുടെ പുതിയ SUV ലോഞ്ചുകൾ മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുമെന്നാണ് കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 2026 സാമ്പത്തിക വർഷം മുതൽ അവരുടെ എക്സ്പോർട്ട് വലിയ തോതിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും EV മോഡലുകളുടെ എക്സ്പോർട്ടുകളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് എക്സ്പോർട്ട് ഗൈഡൻസ് ഏകദേശം 20% ആകുന്നതിലേക്ക് നയിക്കുമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. മാത്രമല്ല വാലുവേഷൻ നോക്കുമ്പോഴും വളരെ റീസണബിൾ ആയിട്ട് തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നത്. നോമുറ പക്ഷേ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. 12,886 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. മാർജിൻ പ്രഷർ കമ്പനിയെ സംബന്ധിച്ചൊരു റിസ്ക് ആയിട്ട് ഈ ഒരു നോമുറ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. JP മോർഗനും ഈ ഒരു ഓഹരിയിന്മേൽ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് സ്വീകരിച്ചിരിക്കുന്നു. 12,800 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഗോൾഡ്മാൻ സാക്സും ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകുമ്പോൾ 12,000 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. കാർ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഡൊമസ്റ്റിക് ആഭ്യന്തര വിപണിയിലുള്ളവരുടെ കാർ ഇൻഡസ്ട്രിയുടെ വളർച്ച എന്ന് പറയുന്നത് 1% മുതൽ 2% വരെ ആയിരിക്കും എന്നാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ maruti സുസുക്കി ഈ ഇൻഡസ്ട്രിയിൽ ഔട്ട് പെർഫോംസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഗോൾഡ്മാൻ സാക്സ് പ്രതീക്ഷിക്കുന്നത് കമ്പനിയുടെ എക്സ്പോർട്ട് വോളിയം FY26-ൽ 20% വളർച്ച ഇയർ ഓൺ ഇയർ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ വിത്താര പോലുള്ള മോഡലുകളെ സംബന്ധിച്ച് എക്സ്പോർട്ട് വർദ്ധിക്കുന്നതിനെ സഹായിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഗോൾഡ്മാൻ സാക്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ FY26 to FY28 വരെയുള്ള കമ്പനിയുടെ ഏർണിംഗ്സ് പെർ ഷെയർ 2% കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. shriram finance ഇന്നിപ്പോൾ തുടക്ക വ്യാപാരത്തിൽ 9% നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, സ്റ്റോക്ക് ഒരു ഇടിവിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ നോൺ പെർഫോമിംഗ് അസറ്റ് വലിയ തോതിൽ വർദ്ധിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ക്രെഡിറ്റ് കോസ്റ്റ് കുറയുകയും ഇൻട്രസ്റ്റ് മാർജിൻ കുറയുകയും ക്രെഡിറ്റ് കോസ്റ്റ് കൂടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അവരെ സംബന്ധിച്ച് ടാക്സ് റേറ്റും കുറവായിരുന്നു. അതിനാൽ തന്നെ ഈ ക്രെഡിറ്റ് കോസ്റ്റ് ഉയർന്നതോ അല്ലെങ്കിൽ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കുറഞ്ഞതോ മൂലമുണ്ടായിട്ടുള്ള നഷ്ടം ഒരു പരിധി വരെ പരിമിതപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രീറാം ഫിനാൻസിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രോക്കറേജുകളൊക്കെ തന്നെ വരും ക്വാർട്ടേഴ്സിൽ കമ്പനിക്ക് ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. പല ബ്രോക്കറേജുകളും അവരുടെ റിട്ടേൺ ഓൺ അസറ്റ് ഒക്കെ തന്നെ മെച്ചപ്പെട്ടേക്കാമെന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ട്. മക്വേറി അതിനാൽ തന്നെ ഓഹരിക്ക് ഒരു ഔട്ട് പെർഫോമൻസ് സ്റ്റാൻസ് ആണ് നൽകുന്നത്. 800 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. CLSAയും ഒരു ഔട്ട് പെർഫോമൻസ് സ്റ്റാൻസ് ഓഹരിക്ക് നൽകുന്നുണ്ട്. 670 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. 750 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസും HSBCയും സിറ്റിയും ഓഹരിമേൽ ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. കൊട്ടക്കും സിറ്റിയും ഓഹരിക്ക് 750 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. HSBC 740 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 40 അനലിസ്റ്റുകളിൽ 37 അനലിസ്റ്റും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. 2 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയാണ് നൽകുന്നത്. അതായത് 39 അനലിസ്റ്റുകളും ഓഹരിന്മേൽ പോസിറ്റീവായിട്ട് തുടരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു അനലിസ്റ്റ് മാത്രമാണ് സെൽ എന്ന റെക്കമെൻഡേഷൻ നൽകുന്നത്. ഈ ഒരു വർഷത്തെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 10% ഒരു നേട്ടം നൽകാൻ വേണ്ടിയിട്ട് ശ്രീറാം ഫിനാൻസിന് സാധിച്ചിട്ടുണ്ട്. RBL bank എന്ന ഫോക്കസിൽ വന്നിട്ടുണ്ട്. 6% മുന്നേറ്റം ആദ്യ മണിക്കൂറുകളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. നമ്മൾക്ക് അവരുടെ നമ്പേഴ്സ് നോക്കുന്ന സമയത്ത് ഒരു ഡിഫറെൻ്റ് ആയിട്ട്, അതായത് 80% ഇടിവാണ് RBL ബാങ്കിന്റെ നെറ്റ് പ്രോഫിറ്റിൽ ഉണ്ടായിരിക്കുന്നത്. 68 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഈവൻ അവരുടെ അതർ ഇൻകം ഇത്തവണ കൂടിയിട്ടുണ്ട്. എങ്കിൽ പോലും അവരുടെ പ്രോഫിറ്റിൽ ഇത്ര വലിയൊരു കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 1000 കോടി രൂപയുടെ അതർ ഇൻകം ഈ ഒരു ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്തിട്ടും അവരുടെ നെറ്റ് പ്രോഫിറ്റ് കുറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 2.3% കുറയുന്ന സാഹചര്യമുണ്ട്. അസറ്റ് ക്വാളിറ്റിയും ഇത്തവണ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞൊരു ക്വാർട്ടർ വെച്ച് നോക്കുമ്പോൾ കുറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകൾ ഇപ്പോൾ വളരെ നേരിയ ഒരു പൊട്ടൻഷ്യൽ മാത്രമാണ് ഓഹരിമേൽ നൽകുന്നത്. എങ്കിൽ പോലും 21 അനലിസ്റ്റുകളിൽ 12 അനലിസ്റ്റും ഓഹരിക്ക് ബൈ എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. 2 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനും നൽകുന്നുണ്ട്. 7 അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. LKP securities ആണ് ഏറ്റവും ഉയർന്ന ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. 318 രൂപയിലേക്ക് ഓഹരി എത്തുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് LKP securities പങ്കുവെക്കുന്നുണ്ട്. മോത്തിലാൽ ഒസ്വാൾ ഓഹരിക്ക് ഒരു അപ്ഗ്രേഡ് ആണ് ചെയ്തിരിക്കുന്നത്. ന്യൂട്രൽ എന്നാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും ബൈ എന്ന റെക്കമെൻഡേഷൻ ഇപ്പോൾ നൽകുന്നു. 220 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. MK ഗ്ലോബലും ഓഹരിക്ക് ബൈ എന്ന ശുപാർശയാണ് നൽകുന്നത്. 225 രൂപയാണ് ടാർഗറ്റ് വില. ബ്രോക്കറേജുകൾ കോമൺ ആയിട്ട് പറയുന്ന കുറച്ച് പോസിറ്റീവ് ഫാക്ടേഴ്സ് നോക്കാം. 2026 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഇവരുടെ ക്രെഡിറ്റ് ഗ്രോത്ത് കുറെ കൂടെ മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു റേറ്റ് ഇൻട്രസ്റ്റ് കുറയ്ക്കുന്ന നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചതിന്റെ ഒരു ഇമ്പാക്ട് ഇനി വരും ക്വാർട്ടേഴ്സിലായിരിക്കും കൂടുതൽ ബാങ്കുകളെയൊക്കെ സംബന്ധിച്ച് റിഫ്ലക്ട് ചെയ്ത് തുടങ്ങുക. അത്തരത്തിൽ ധാരാളം അനുകൂലമായിട്ടുള്ള ഫാക്ടേഴ്സ് ബാങ്കിങ് സെക്ടറിൽ ബാങ്കുകളെ സംബന്ധിച്ച് വരുന്നുണ്ട്. അത് RBL ബാങ്കിനെ സംബന്ധിച്ചും പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ സെക്യൂർഡ് പോർട്ട്ഫോളിയോയിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് RBL bank ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കമ്പനിയെ സംബന്ധിച്ച് റിട്ടേൺ ഓൺ അസറ്റ് ഒക്കെ തന്നെ മെച്ചപ്പെടുന്നതിനേക്ക് കൂടുതൽ സഹായിക്കും. അസറ്റ് ക്വാളിറ്റി കുറെ കൂടെ ബെറ്റർ ആകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല ഫാക്ടേഴ്സും പരിഗണിച്ചുകൊണ്ടാണ് ബ്രോക്കറേജുകൾ ഇപ്പോൾ ബൈ എന്ന ശുപാർശയിൽ തന്നെ തുടരുന്നത്. സിറ്റി ഇപ്പോൾ ബൈ എന്ന ശുപാർശ നൽകുമ്പോൾ 215 രൂപയിൽ നിന്നും 230 രൂപയാക്കിയിട്ട് ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ബൊഫ സെക്യൂരിറ്റീസ് ഈ ബ്രോക്കറേജസിൽ നിന്ന് വ്യത്യസ്തമായ അണ്ടർ പെർഫോമൻസ് സ്റ്റാൻസ് ആണ് നൽകുന്നത്. 175 രൂപയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ബൊഫ സെക്യൂരിറ്റീസ് പ്രതീക്ഷിക്കുന്നത്. IDFC first bank ആണ് ഇത്തരത്തിൽ നമ്പേഴ്സ് റിലീസ് ചെയ്ത മറ്റൊരു പ്രധാന കമ്പനി. ഇന്നിപ്പോൾ 3% ഇടിവോട് കൂടിയിട്ടാണ് IDFC first bank വ്യാപാരം ആരംഭിച്ചിരുന്നത്. ക്രെഡിറ്റ് കോസ്റ്റ് റേഷ്യോ 2.46% ഇത്തവണ രേഖപ്പെടുത്തി. അവർ ഗൈഡൻസ് ആയിട്ട് പറഞ്ഞിരുന്നത് 2.25% ആകുമെന്നായിരുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 4907.2 കോടി രൂപയായിട്ടാണ് രേഖപ്പെടുത്തിയത്. ലാഭം 304 കോടി രൂപയായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കുമ്പോൾ 9.8% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പക്ഷേ 22 ക്വാർട്ടേഴ്സിനിടയിലെ ഏറ്റവും കുറഞ്ഞ വളർച്ചയാണ് ഇത്തവണ ബാങ്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനും 10 ക്വാർട്ടേഴ്സിന്റെ ഇടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. 5.95 ആയിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊട്ട് മുൻപുള്ള ക്വാർട്ടറിൽ 6.4% രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. മോർഗൻ സ്റ്റാൻലി ഈ ഒരു റിസൾട്ടിന്റെ ഒക്കെ ഒരു ബേസിൽ ഈക്വൽ വെയിറ്റ് എന്ന സ്റ്റാൻസ് ആണ് IDFC first ബാങ്കിന് നൽകുന്നത്. 65 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. JP മോർഗനും ഓഹരിക്ക് അണ്ടർ വെയിറ്റ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നു. 50 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. നുവാമ ഇപ്പോൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ ആണ് നൽകുന്നത്. മുൻപ് 60 രൂപ എന്നുള്ള ഒരു ടാർഗറ്റ് പ്രൈസ് ആയിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ 68 രൂപ എന്ന ലെവലിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതായത് നുവാമയെ സംബന്ധിച്ച് ഓഹരി ഇപ്പോൾ ഫെയർലി വാല്യൂഡ് ആണ് എന്നാണ് നുവാമ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ടാർഗറ്റ് വില ഉയർത്തിയിട്ടുള്ളത്. MK ഗ്ലോബലും ആഡ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. 70 രൂപയിലേക്ക് ഓഹരി എത്തിയേക്കാമെന്നൊരു എക്സ്പെക്ടേഷൻസ് MK global പങ്കുവെക്കുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബ്രോക്കറേജിനെ സംബന്ധിച്ച് റീസെന്റ് ബാങ്ക് നടത്തിയിട്ടുള്ള ഫണ്ട് റൈസ് ഏകദേശം 7,500 കോടി രൂപയോളം ഒരു ധനസമാഹരണം ബാങ്കിന്റെ ഭാഗത്തുനിന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇത് അടുത്തൊരു 2 വർഷ കാലയളവിലേക്ക് ബാങ്കിന്റെ വളർച്ചയെ സപ്പോർട്ട് ചെയ്യുമെന്നൊരു എക്സ്പെക്ടേഷൻസ് ആണ് MK global പങ്കുവച്ചിരിക്കുന്നത്. 24 അനലിസ്റ്റുകളിൽ 11 അനലിസ്റ്റുകളും ഇപ്പോൾ ബാങ്കിന് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. 6 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. അതായത് 17 അനലിസ്റ്റുകളും ഈ ഒരു സ്റ്റോക്കിൽ ഒപ്റ്റിമിസ്റ്റിക് ആയി തുടരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. 7 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. ഇനി ഈ ഒരു അനലിസ്റ്റ് റഡാറിൽ നിന്നല്ലാതെ മറ്റ് സ്റ്റോക്ക് മൂവ്മെന്റ് നടത്തിയിട്ടുള്ള ഓഹരികൾ കൂടി നോക്കാം. അതിൽ ഇന്ന് തീർച്ചയായിട്ടും SML ഇസൂസുന്റെ ഓഹരികൾ ഒരുപക്ഷെ നിക്ഷേപകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ലോവർ സർക്യൂട്ടിൽ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. mahindra and mahindra കമ്പനിയുടെ സ്റ്റേക്ക് ഏറ്റെടുക്കുന്നു എന്നുള്ള അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെയാണ് സ്റ്റോക്കിൽ നമുക്കൊരു വലിയ തോതിലൊരു കറക്ഷൻ കാണാൻ സാധിച്ചത്. 58.96% സ്റ്റേക്ക് ആയിരിക്കും SML ഇസൂസുവിന്റെ എടുക്കുന്നത് എന്നാണ് ഇപ്പോൾ മഹീന്ദ്ര അനൗൺസ് ചെയ്തിരുന്നത്. 555 കോടി രൂപയുടെ ഇടപാടാണ് നടക്കുക എന്നും അനൗൺസ് ചെയ്തിരുന്നു. ഇവര് 43.96% ഓഹരികളും സുമിടോമോ കോർപ്പറേഷൻ എന്ന അവരുടെ പ്രധാന പ്രൊമോട്ടറിൽ നിന്നുമാണ് ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം തന്നെ 15% സ്റ്റേക്കും isuzu മോട്ടോഴ്സ് എന്നുള്ള അവരുടെ മറ്റൊരു പ്രൊമോട്ടറുടെ കയ്യിൽ നിന്നുമാണ് ഏറ്റെടുക്കുന്നത്. ഇത്തരത്തിൽ മൊത്തം 58.96% സ്റ്റേക്കും mahindra and mahindra ഏറ്റെടുക്കുന്നു. mahindra and മഹീന്ദ്രയെ സംബന്ധിച്ച് ഇത് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ളൊരു അപ്ഡേഷൻ തന്നെയാണ്. കാരണം അവർക്ക് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുന്നതിനും അവരുടെ മാർക്കറ്റ് ഷെയർ കൂടുതൽ ഗെയിൻ ചെയ്യുന്നതിനും ഇത്തരത്തിലൊരു അക്വിസിഷൻ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഇവർ ഓപ്പൺ ഓഫർ കൂടി അനൗൺസ് ചെയ്തിരുന്നു. ഏകദേശം 26% ഓപ്പൺ ഓഫറാണ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഓപ്പൺ ഓഫറിന് ഇവർ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് 1554 രൂപയാണ്. അതായത് കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 13% ഡിസ്കൗണ്ടിലാണ് അവർ ഓപ്പൺ ഓഫർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി പ്രൊമോട്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും അവർ ഏറ്റെടുത്ത പ്രൈസ് എന്ന് പറയുന്നതും അതിലും വലിയൊരു ഡിസ്കൗണ്ടിലാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ചർച്ചയാകുന്നത്. ഏകദേശം 63% ഡിസ്കൗണ്ടിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ പ്രൊമോട്ടേഴ്സിന്റെ കയ്യിൽ നിന്നും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊരു കോൺട്രാഡിക്ഷൻ ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത്രയും വിലയുള്ള ഒരു സ്റ്റോക്കിനെ 660 രൂപ എന്ന റേഞ്ചിലാണ് ഇപ്പോൾ mahindra and mahindra ഏറ്റെടുക്കുന്നത്. ഇത് ഒരു പക്ഷേ ഓഹരിയെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യത.
ഇനി ഈ ഒരു അക്വിസിഷനോട് കൂടിയിട്ട് കമ്പനിക്ക് നിലവിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ സംബന്ധിച്ച് ഈ ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ ഏകദേശം 3% ഒരു മാർക്കറ്റ് ഷെയർ ആണുള്ളത്. ഈ ഒരു അക്വിസിഷൻ നടത്തുന്നതോടുകൂടി 6% ഇത് ഉയരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതോടൊപ്പം തന്നെ 2031 ആകുമ്പോഴേക്കും ഈ ഒരു മാർക്കറ്റ് ഷെയർ 10 മുതൽ 12% ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ശ്രമിക്കുന്നത്. 2036 ആകുമ്പോഴേക്കും 20% ഒരു മാർക്കറ്റ് ഷെയർ ഈ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ നേടിയെടുക്കുന്നതിന്റെ ഒരു ലക്ഷ്യം കൂടിയാണ് ഇപ്പോഴത്തെ ഒരു ഏറ്റെടുക്കൽ തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ഈ ഒരു ഓഹരി വളരെയധികം ഒരു ഇടിയുന്നൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്.